Hello friends, welcome to Hibs and Hibs. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ നാട്ടിൽ വന്നതിന് ശേഷമുള്ള ഒരു ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ ഒരു വന്നിട്ടിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞു കേട്ടോ. ഇനിയും ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവാണ്. ഞങ്ങൾ ഒരു മൂന്നാല് ദിവസത്തേക്കുള്ള ഒരു പോക്കാണ്. എൻ്റെ ബ്രദർ വന്നിട്ടുണ്ട്. അവനിപ്പോൾ രണ്ട് ദിവസം കൂടെ കഴിയുമ്പോൾ അവൻ തിരിച്ചു പോകും ട്വൻറ്റി തേർഡിന്. അപ്പോൾ അതിന് മുമ്പ് വീട്ടിൽ കുറച്ച് ദിവസം കുഞ്ഞുമണീസിനെയും കൊണ്ട് പോയി നിൽക്കാൻ വേണ്ടി പോവാണ്. അച്ഛനും ഉണ്ട് കേട്ടോ. അച്ഛൻ നേരത്തെ സാധനങ്ങളൊക്കെ അച്ഛൻ്റെ എല്ലാം റെഡിയാക്കി ആൾ റെഡിയായി കാറിൽ കയറിയിരുന്നു. നമ്മൾ പിന്നെ പെണ്ണുങ്ങൾക്ക് ഒരുങ്ങാൻ ഇച്ചിരി സമയമൊക്കെ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ മൂന്ന് പെണ്ണുങ്ങളോട് ഒരുങ്ങാൻ ഇച്ചിരി സമയമൊക്കെ എടുത്തുകൊണ്ട് ആൾ ഇച്ചിരി ഒരു മുഖം വീർപ്പിച്ചൊക്കെ ഇരിപ്പുണ്ട് കാറിൽ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ആൾ വലിയ ചിരിയിലൊന്നുമല്ല, കാരണം കുറേ നേരമായി ആൾ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് കേട്ടോ. അതിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ ഞങ്ങൾ മമ്മിയോട് ബായിയൊക്കെ പറഞ്ഞ് കാ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ നാട് കാണിക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ പോകുന്ന റൂട്ടാണ്. ഇതാണ് തണ്ണിത്തോട് ജംഗ്ഷൻ എന്ന് പറയുന്നത് കേട്ടോ. ഈ ഒരു ഏരിയ കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴാണ് ഞാൻ പറഞ്ഞില്ലേ കാട്ടിലൂടെയൊക്കെയാണ് കയറി ഞങ്ങൾ ഞങ്ങളുടെ അച്ഛൻ്റെ നാടാണ് തണ്ണിത്തോട്, ഇപ്പം എൻ്റെ നാടാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോകുന്നത് ഞാൻ പറഞ്ഞ പോലെ കാടൊക്കെ കയറിയിട്ടൊക്കെയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ച് നേരെ കോന്നി എന്ന് പറയുന്ന നമ്മുടെ സ്ഥലത്തേക്ക്, എല്ലാവർക്കും അറിയാവുന്നൊരു സ്ഥലമാണ് കോന്നി എന്ന് പറയുന്നത്. ഇപ്പോൾ തണ്ണിത്തോടും അറിയപ്പെട്ട് വരുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ തണ്ണിത്തോടും ഇപ്പോൾ അറിയപ്പെട്ടൊക്കെ വരുന്നുണ്ട്. അതിന് മെയിൻ കാരണം ഇക്കോ ടൂറിസവും കൊട്ടവഞ്ചിയൊക്കെയാണ്. അതൊക്കെ ഞാൻ പുറകെ വരുന്ന വീഡിയോസിലൊക്കെ കാണിക്കാം. ഇപ്പം ദേ ഞങ്ങൾ ജംഗ്ഷനൊക്കെ കഴിഞ്ഞു. ഇനിയും നമ്മൾ കാട്ടിലൂടെ പോവാണ്. അധികമൊന്നുമില്ല കാട് കാണിക്കാൻ, മീൻസ് പോകുന്ന വഴി വലിയ കാടുകളൊന്നുമില്ല, എന്നാൽ നല്ല Forest ഏരിയ തന്നെയാണ്. അപ്പോൾ ദാ ഈ കാണുന്നത് ഒരാറാണ് കേട്ടോ, കല്ലാറെന്ന് പറയും. ഇപ്പം നല്ല ചൂടാണ് നാട്ടിൽ. നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ശരിക്കും മനസ്സിലായത് ഇത്രയും ചൂടാണെന്നുള്ളത്. സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. അപ്പോൾ അത് അത്രയും ചൂടാണെന്ന് നമുക്ക് മനസ്സിലാവും ദേ ഈ ആ കല്ലാറ് കണ്ടു കഴിഞ്ഞാൽ. അവിടെ ഇവിടെ മാത്രം വെള്ളമുള്ളൂ, ബാക്കി മുഴുവനും ഈ കല്ലാറെന്ന് പേര് വരാൻ തന്നെ കാരണം ആ കല്ലുകൾ കണ്ടില്ലേ, അങ്ങനെ കല്ലുകളാണ് ആറ്റിൽ. ഒരു നല്ലൊരു മഴ പെയ്താൽ അത് നല്ലപോലെ വെള്ളമൊക്കെ വരും. പക്ഷേ ഇപ്പം അത്രയ്ക്ക് ചൂടാണ്. അതുകൊണ്ടാണ് അങ്ങനെ നല്ല വറ്റി വരണ്ട അവിടെ ഇവിടെ അവിടെ ഇവിടെ മാത്രമേ ഉള്ളൂ വെള്ളം. ഇതാ കാണും, നിങ്ങൾക്ക് മനസ്സിലാവും, കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ ദേ ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. മുറിഞ്ഞകൽ എന്ന് പറയുന്നത് കോന്നി കഴിഞ്ഞ് ഉള്ള ഒരു സ്ഥലമാണ് മുറിഞ്ഞകൽ എന്ന് പറയുന്നത്. അപ്പോൾ ദേ നിങ്ങൾ ഈ പോകുന്ന ഞങ്ങൾ ഈ പോകുന്ന വഴിയെല്ലാം കാടിൻ്റെ ഒരു ഏരിയ ആണ്, കണ്ടില്ലേ. തേക്കാണ് കൂടുതൽ കേട്ടോ. ഇതെല്ലാം ഫോറസ്റ്റിൻ്റെ തന്നെ ഏരിയ ആയതുകൊണ്ട് അവർ തന്നെ നട്ടു വെച്ചിരിക്കുന്ന തേക്കുകളാണ്. പിന്നെ ദേ ഈ കാണുന്നതെന്ന് പറയുന്നത് ഒരു ഡൊമട്രിയാണ് കേട്ടോ. അതായത് നമ്മുടെ ഫോറസ്റ്റിൻ്റെ തന്നെ സ്റ്റേക്ക് വേണ്ടിയുള്ള ഒരു സ്ഥലമാണത്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ മുണ്ടാൻമുഴി പാലം വരും കേട്ടോ. ഈ പാലത്തിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടൊരു, നമ്മൾ പാലം ഇറങ്ങിക്കഴിയുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടൊരു ഡോ റോഡുണ്ട്. അതിലേ വേണം നമുക്ക് നമ്മുടെ കൊട്ടവഞ്ചിയിലേക്ക് പോകാനുള്ള റൂട്ടാണത് കേട്ടോ. ഇനി പോകും, ഞങ്ങൾ ഈ പ്രാവശ്യം പോകുന്നുണ്ട്. നമുക്ക് വീഡിയോ ഒക്കെ എടുക്കണമല്ലോ, അപ്പോൾ ആ ഒരു പ്ലാനുണ്ട് എനിക്ക്. അപ്പോൾ അവിടെയൊക്കെ പോകുമ്പോൾ അതെല്ലാം കാണിച്ചു തരാം നിങ്ങളെ. റൈറ്റ് സൈഡിലോട്ടാണ് നമ്മൾ ഈ പത്തനംതിട്ട കോന്നി ഒക്കെ പോകണമെങ്കിൽ ഈ റൈറ്റ് സൈഡിലുള്ള റോഡിലൂടെയാണ് നമുക്ക് പോകേണ്ടത്. പിന്നെ ദാ ഈ ഏരിയയിലൊക്കെ നമുക്ക് നൈറ്റൊക്കെ ആനയൊക്കെ ഇറങ്ങുന്നതാണ് കേട്ടോ. ഇപ്പം നൈറ്റ് മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പും പകൽ സമയത്ത് ഉച്ച കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാണുമ്പോൾ മനസ്സിലാവും. ദാ കണ്ടോ, അവിടെ ഇങ്ങനെ കല്ലൊക്കെ ഇളകി കിടക്കുന്ന ആ ഒരു ഏരിയ കണ്ടില്ലേ, അത് ആന ഇറങ്ങി വരുന്ന ഏരിയ ആണ് കേട്ടോ. ഒറ്റയ്ക്കൊന്നുമല്ല ഇപ്പോൾ വരാറുള്ളതെന്ന് പറയുന്നു, കൂട്ടത്തോടൊക്കെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ടൈം ഒരു ഉച്ച കഴിഞ്ഞുള്ള ടൈം, ഒരു നാല് മണിക്ക് മുമ്പുള്ള ടൈമിൽ നമ്മൾ അത്ര കെയർഫുള്ളായിട്ടൊക്കെ പോകേണ്ടി വരും. ചില സമയത്ത് ആ ഒരു ടൈമിലെന്ന് പറയുന്നത് ആന വെള്ളം കുടിക്കാനൊക്കെ ഈ ആറ്റിലേക്ക് ഇറങ്ങി വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം ആ ഒരു ടൈമിൽ. ഞങ്ങളിപ്പോൾ പോകുന്നത് ഒരു നാലര ആയിട്ടുണ്ട് ഇപ്പോൾ കേട്ടോ. അപ്പം ഞങ്ങളും അത്യാവശ്യം നോക്കിയൊക്കെ തന്നെയാണ് പോകുന്നത്. ആ ഒരു ഏരിയ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ദാ ഇവിടാണ് ആന ഇറങ്ങുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് കേട്ടോ. ആ ഒരു ഏരിയയും ആന ഇറങ്ങി വരുന്നൊരു സ്ഥലം തന്നെയാണ്. പിന്നെന്താണ്, കാടാണെന്ന് പറഞ്ഞാലും നല്ല ശാന്തവും നല്ല അടിപൊളിയായിട്ടുള്ള ക്ലൈമറ്റും ഒക്കെയാണ് ഇവിടുത്തേത്. ഞാൻ പറഞ്ഞില്ലേ ചൂടുണ്ട്, ഈ പ്രാവശ്യം നല്ല ചൂടാണ്. കഴിഞ്ഞ വർഷത്തിനെക്കാട്ടി നല്ലൊരു ചൂടാണ് ഈ പ്രാവശ്യം ഉള്ളത്. ഈ പ്രാവശ്യത്തെ ക്ലൈമറ്റ് അത്രയ്ക്ക് ഹാർഡാണ്, അതുകൊണ്ടാണെന്ന് തോന്നും. പിന്നെ ദാ കാണുന്നത് എന്താണെന്നറിയാമോ, ഈ കൊട്ടവഞ്ചിയുടെ ഒരു ലാസ്റ്റ് പോയിൻ്റാണ് ഇത്. നിങ്ങൾ കണ്ടില്ലേ, ഇതെല്ലാം ടൂറിസ്റ്റുകാരാണ് കേട്ടോ. മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്നതാണ് നമ്മുടെ ഇവിടം കാണാനായിട്ട്. അപ്പം ഞാൻ ആ കാണിച്ച ആ ഒരു ചെറിയൊരു ഓലമേഞ്ഞ ഒരു ഇത് കണ്ടില്ലേ, കട പോലെ, അതെന്ന് പറയുന്നത് കുടുംബശ്രീക്കാർ നടത്തുന്ന ഒരു കടയാണ് കേട്ടോ. അവിടെ ഈ ഈവനിങ് ടൈമിൽ സ്നാക്സ്, ഉച്ചയ്ക്ക് നല്ല ഊണ്, കപ്പയൊക്കെ കൂട്ടി മീൻകറിയൊക്കെ കൂട്ടിയുള്ള ഊണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ കാരണം ഈ ടൂറിസ്റ്റായിട്ടൊക്കെ വരുന്നവർക്ക് ഫുഡ് കൊടുക്കുന്നതിന് വേണ്ടിയാണ് കേട്ടോ. കൊട്ടവഞ്ചിയുടെ അവിടെയും ഇതേപോലെ തന്നെ ഇച്ചിരി കൂടെ ഒരു ബെറ്ററായിട്ടുള്ള ഒരു നമുക്ക് ഫുഡൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമുണ്ട് കേട്ടോ. ഇനി പോകുമ്പോൾ ഞാനത് കാണിക്കാം. അപ്പോൾ ഇത് നമ്മൾ കാട് ഏകദേശം കയറി ഇനി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്ന സ്ഥ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ദാ ഇവിടെ ഉണ്ടോ ഈ ഒരു ഏരിയ നല്ല ക്ലീനായിട്ട് കിടക്കുന്ന ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം ഞാൻ പറഞ്ഞില്ലേ ഈ കാട്ടിൽ കൂടുതലും നമ്മുടെ ഈ തേക്കുകളാണ്. ഈ സൈഡിലെല്ലാം തേക്കായിരുന്നു. അത് മൊത്തം വെട്ടി നല്ല തരിശായിട്ടായിരുന്നു പുതിയ തേക്കുകൾ വെച്ച് പിടിപ്പിച്ച് കണ്ടില്ലേ, കൈ നല്ല തൈ തേക്കുകൾ വളർന്നു വരുന്നത്. അപ്പം അതിനി വളർന്നു വന്നു കഴിയുമ്പോൾ ദാ ഇപ്പം നമ്മൾ ഈ അതിൻ്റെ ബാക്ക് സൈഡൊക്കെ കാണുന്ന പോലെ തന്നെ നമ്മൾ ഈ പോകുന്ന വഴിക്കൊക്കെ കാണുന്ന പോലെ തന്നെ ഇങ്ങനെ തിക്കി നിറഞ്ഞ തേക്കുകൾ നിൽക്കും. ഇതെല്ലാം ഫോറസ്റ്റിൻ്റെ ഏരിയയാണ്. അത് കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ ദേ ഇവിടെ എല്ലാം ജനവാസമാണ് കേട്ടോ. ഇത് എലിമുള്ളെന്ന് പറയുന്നൊരു സ്ഥലമാണ്. അവിടുത്തെ ഒരു മെയിൻ സ്കൂളാണ്. പ്ലസ് ടു വരെയുള്ളൊരു സ്കൂളാണിത് ഈ കാണുന്നത്. അപ്പം ഫുൾ അങ്ങ് കാടായിട്ടല്ല കേട്ടോ, ഹാഫ് പോർഷൻ കാടാണെങ്കിൽ ഹാഫ് പോർഷൻ നാടാണ്. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് നമ്മുടെ കാടും നാടും മിക്സ് ചെയ്തുള്ള ഒരു സ്ഥലമാണ് ഞങ്ങളുടെ തണ്ണിത്തോടെന്ന് പറയുന്നത്.
എന്താണ് പറയുക, സത്യത്തിൽ ഞാൻ പഠിച്ചത് നമ്മുടെ ഈ തണ്ണിത്തോട് വരുന്ന റൂട്ടിൽ തന്നെ കൊന്നപ്പാറ എന്ന് പറയുന്ന ഒരു സ്ഥലത്തൊരു കോളേജുണ്ട് കേട്ടോ. ഒരു സ്വാശ്രയ കോളേജായിരുന്നു, വി എൻ എസ് എന്നാണ് കോളേജിൻ്റെ പേര്. അവിടെയാണ് ഞാൻ ബി കോം പഠിച്ചത് കേട്ടോ. അപ്പോൾ അവിടെ പഠിക്കുന്ന സമയത്ത് ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം ഈ തണ്ണിത്തോട് നമ്മുടെ പള്ളിയിൽ വന്നിട്ടുണ്ട്. ഞങ്ങളിപ്പം ഞാൻ അച്ചാച്ചൻ്റെയൊക്കെ പള്ളിയിൽ ഞാൻ വന്നിട്ടുണ്ട്, മത്സരത്തിനൊക്കെ, പാട്ടിൻ്റെയൊക്കെ മത്സരത്തിന് വന്നിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും വലിയൊരു ഇതില്ല, കാരണം ഇച്ചിരി കൂടെ ചെറുതാണ്, ഒരു എയ്ത്തിലോ നയൻത്തിലൊക്കെ പഠിക്കുന്ന ടൈമിലൊക്കെയാണ്. അപ്പോൾ എനിക്ക് വലിയതായിട്ട് സ്ഥലത്തെക്കുറിച്ചൊന്നും അറിയില്ല. ബസ്സിൽ വന്നു, പള്ളിയിൽ വന്നു, പാട്ടുപാടി തിരിച്ചു പോന്നു, അങ്ങനെയുള്ള ഒരു ഇതേ ഉള്ളായിരുന്നു. ഒന്നോ രണ്ടോ പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഈ കോളേജിൽ വന്ന ആ ടൈമെന്ന് പറയുമ്പം ഈ തണ്ണിത്തോട് ഏരിയ എന്നൊക്കെ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നമ്മുടെ ഫ്രണ്ട്സായിട്ടുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. അവരെയൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ കളിയാക്കുമായിരുന്നു കേട്ടോ. അയ്യേ നിങ്ങളൊക്കെ കാട്ടിലല്ലേ താമസിക്കുന്നത്, റേഞ്ച് പോലും കിട്ടൂല, അങ്ങനെ ഇങ്ങനെ വണ്ടിയില്ല വെള്ളമില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഇതാണ് Forest, നമ്മുടെ സ്റ്റേഷനാണിത്, Forest സ്റ്റേഷനാണിത്. ആ പിന്നെ ഞാൻ പറഞ്ഞു വന്നത് പറയാം. അപ്പം അങ്ങനെ ഞാൻ അവരെയൊക്കെ ഒരുപാട് കളിയാക്കും, കിട്ടുന്ന സമയത്തൊക്കെ ഞാൻ കളിയാക്കും. ഒരു റേഞ്ച് പോലും നിന്നെയൊക്കെ വിളിച്ചാൽ പോലും കിട്ടില്ലല്ലോടാ, അങ്ങനത്തെ ഒരു കാട്ടിലാണ് നീയൊക്കെ ഉള്ളതെന്നൊക്കെ ഞാൻ പെട്ടെന്ന് പറയാമായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞ ആ ഒരു കളിയാക്കലിൻ്റെ ഫലമാണോന്നറിയില്ല, ഞാനും ശരിക്കും തണ്ണിത്തോട്ടിൽ തന്നെ വന്ന് കയറി. അവിടുത്തെ അതായത് അച്ഛൻ്റെ ആലോചന വന്നപ്പോൾ തണ്ണിത്തോട്ടിൽ നിന്നാണെന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം ചിന്തിച്ചു, എൻ്റെ ദൈവമേ, എൻ്റെ ഫ്രണ്ട്സൊക്കെ അവിടെ ഉണ്ട്, അവരെയൊക്കെ ഞാൻ കളിയാക്കിയതാണല്ലോ, എന്നിട്ട് ഞാനും അവിടെ തന്നെ പോയല്ലോ എന്നുള്ള ഒരു ഫീലിങ്സ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ വന്നു കഴിഞ്ഞപ്പോൾ മനസ്സിലായി നല്ല സ്ഥലമാണ്, നല്ല ആൾക്കാരാണ്. നമുക്ക് ദാ അതാണ് കേട്ടോ വി എൻ എസ് എന്ന് പറഞ്ഞ കോളേജ്. ചെറിയൊരു പോർഷനെ കവാടം മാത്രമേ എനിക്ക് കാണാൻ ഉള്ളൂ. ഇച്ചിരി കയറി പോകണം, കയറ്റം കയറി പോകണം ഞങ്ങളുടെ കോളേജിലോട്ട് പോകാൻ. ഞാൻ അച്ചാച്ചനോട് പറഞ്ഞായിരുന്നു ഒന്ന് സ്ലോ ചെയ്യും, ഞാനതൊന്ന് എടുക്കട്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ആളതൊന്നും കേൾക്കുന്നില്ല. ഒന്നാതെ ഞങ്ങൾ താമസിച്ചിറങ്ങിയതിൻ്റെ ഒരു ചെറിയ ഒരു മുഖം വീർപ്പിച്ചൊക്കെ ഇരിക്കുന്ന ടൈമായിരുന്നു. അതുകൊണ്ട് ആൾ വെട്ടടിച്ചിങ്ങ് പോന്നു കേട്ടോ. ആ അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണ്, ഏതാണ്ടൊക്കെ പറഞ്ഞില്ലേ. ആ അങ്ങനെ പറഞ്ഞു പറഞ്ഞു ദേ നമ്മൾ തണ്ണിത്തോട്ടിലോട്ട് തിരിയുന്ന ഒരു റോഡാണിത് കേട്ടോ. അതായത് റൈറ്റ് സൈഡ് പത്തനംതിട്ടയ്ക്ക് പോകുന്നതും ലെഫ്റ്റ് സൈഡ് കോന്നിക്ക് പോകുന്നതുമാണ് കേട്ടോ. അപ്പം നമ്മൾ ലെഫ്റ്റ് സൈഡ് കയറി കയറിയിട്ട് ഇനി നമ്മൾ നേരെ കോന്നിയിലേക്ക് പോവാണ്. നമ്മുടെ കോന്നിയിൽ അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും, കോളേജുകളും സ്കൂളും ഹോസ്പിറ്റൽസും അങ്ങനെ വേണ്ട പോലീസ് സ്റ്റേഷൻസ്, ഫയർ സ്റ്റേഷൻസ്, അങ്ങനെ എല്ലാ കാര്യങ്ങളുമുള്ള ഒരു ഏരിയ ആണ് കോന്നി എന്ന് പറയുന്നത്. നമ്മൾ മെയിനായിട്ട് നമ്മുടെ പത്തനംതിട്ടയിലെ ഒരു മെയിൻ പ്ലേസ് തന്നെയാണ് കോന്നി കേട്ടോ. ഇക്കോ ടൂറിസം ഉണ്ട് നമ്മുടെ കോന്നിക്ക്. അതായത് ആനക്കൂടിൻ്റെ ഇതുണ്ട്, നമ്മുടെ കൊട്ടവഞ്ചി, ഇതെല്ലാം ഇക്കോ ടൂറിസത്തിൽ വരുന്ന ഒരു ഭാഗങ്ങളാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ ഇനിയും കോന്നി സെൻട്രലിലേക്ക് വരികയാണ്. അവിടെ നാല് റോഡുകളാണ് വരുന്നത് കേട്ടോ. ഒന്ന് നമ്മുടെ കൊല്ലം ട്രിവാൻഡ്രം ഏരിയയിലേക്ക് പോകുന്നത്, Then അതായത് ലെഫ്റ്റ് സൈഡിൽ, റൈറ്റ് സൈഡിലേക്ക് പത്തനംതിട്ടയ്ക്ക് പോകുന്നതാണ്. സെൻട്രലിലേക്കും നമുക്ക് പത്തനംതിട്ട റൂട്ട് കയറി പോകാം. ആൻഡ് ബാക്ക് നമ്മൾ ഈ വരുന്ന റോഡെന്ന് പറയുന്നതാണ്, അതും പത്തനംതിട്ടയിലേക്കും തണ്ണിത്തോട്ടിലേക്കൊക്കെ പോകുന്ന ഒരു ഏരിയ ആണ് കേട്ടോ, ഒരു റോഡാണ്. പിന്നെ ദാ ഈ കാണുന്നതാണ് ഇവിടുത്തെ ഗവൺമെൻറ് സ്കൂളാണ്. ഇവിടാണ് ഞാൻ പ്ലസ് വൺ പ്ലസ് ടു പഠിച്ചത് കേട്ടോ. ഈ ഗവൺമെൻറ് സ്കൂളിലാണ് ഞാൻ പ്ലസ് വൺ പ്ലസ് ടു പഠിച്ചിരുന്നത്. പിന്നെ ദേ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ സെൻട്രലിൽ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തണ്ണിത്തോട്ടിലേക്ക് എപ്പോഴും വണ്ടിയുണ്ട് കേട്ടോ. ഒരു fifteen minutes ten to fifteen മിനിറ്റ്സിന് ഇടവിട്ട് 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 ബസ്സുകളിൽ നന്നായി ഓടുന്ന ഏരിയ തന്നെയാണ് തണ്ണിത്തോട് ഏരിയ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം അങ്ങനെ നമുക്ക് ട്രാവലിങ്ങിനൊന്നും ബുദ്ധിമുട്ടുള്ള ഒരു ഏരിയ ഒന്നുമല്ല. നല്ല എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഒരു സ്ഥലം തന്നെയാണ് തണ്ണിത്തോടെന്ന് പറയുന്നത്. കാട് കയറി പോകണമെന്നൊക്കെ പറഞ്ഞാലും എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു ഏരിയ തന്നെയാണ് നമ്മുടെ തണ്ണിത്തോട് എന്ന് പറയുന്നത്. തണ്ണിത്തോട്ടിൽ തന്നെ മൂന്ന് നാല് സ്കൂളുകളും എല്ലാം ഉണ്ട്. പ്ലസ് വൺ പ്ലസ് ടു ഉൾപ്പെടെയുള്ള സ്ഥലം സ്കൂളുകളെല്ലാം ഉള്ള ഒരു സ്ഥലം തന്നെയാണ്. അത്യാവശ്യം ഒരു ചെറിയൊരു ക്ലിനിക്ക്, ഹെൽത്ത് ഹെൽത്ത് ക്ലിനിക്ക് കൂടെ ഉണ്ട് നമുക്ക്, ഗവൺമെൻറ്റിൻ്റെ തന്നെ. അങ്ങനെ എല്ലാ സൗകര്യമുള്ള സ്ഥലം തന്നെയാണ് നമ്മുടേത്. നമുക്ക് പിന്നെ മെയിനായിട്ടുള്ള സ്ഥല കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കോന്നിയിലേക്കും പത്തനംതിട്ടയിലേക്കും പോകണമെന്നേ ഉള്ളൂ. അതൊരു ഇപ്പം റോഡുകളും കാര്യങ്ങളൊക്കെ നന്നാ നല്ലതാക്കി ഇട്ടേക്കുന്നതുകൊണ്ട് നമുക്കൊരു ഒരു ട്വൻറ്റി മിനിറ്റ്സ് മതി കോന്നിയിലേക്ക്. ട്വൻറ്റി മിനിറ്റ്സ് തികച്ച് വേണം. ട്വൻറ്റി മിനിറ്റ്സിനുള്ളിൽ എൻ്റെ വീട്ടിലേക്ക് നമുക്ക് ചെല്ലാൻ പറ്റും കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ ട്രാവലൊക്കെ ചെയ്ത് കോന്നി സെൻട്രലിലൊക്കെ വന്നപ്പോഴേക്കും കുഞ്ഞുമണീസ് രണ്ടുപേരും ഉറങ്ങി. ഒരാൾ കൊച്ചാൾ എൻ്റെ മടിയിലിരുന്നും വലിയ ആൾ പുറകിൽ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പോവാണ്. ഇനി എൻ്റെ വീട്ടിലേക്ക് പോകാൻ ഇവിടുന്ന് കോന്നിന്ന് ഒരു ടെൻ മിനിറ്റ്സ് മതി കേട്ടോ. ടെൻ മിനിറ്റ്സിനുള്ളിൽ നമ്മൾ ചെല്ലും. കാരണം അത്രയ്ക്കും നല്ല അടിപൊളി ഹൈവേ റോഡാക്കി ഇട്ടേക്കാണ് ഇപ്പം നമ്മുടെ റോഡെന്ന് പറയുന്നത്. അപ്പോൾ അടിപൊളി ഒരു റോഡായതുകൊണ്ട് തന്നെ നല്ല അത്യാവശ്യം സ്പീഡിൽ തന്നെ നമുക്ക് പോയി വരാം. അപ്പം ഞങ്ങൾ ബാംഗ്ലൂരിലേക്ക് വരുന്ന ടൈമിലൊക്കെ ഈ റോഡ് പണി നടക്കുന്നതേ ഉള്ളായിരുന്നു കേട്ടോ. ഇപ്പം എല്ലാം കംപ്ലീറ്റ് ആയി. നല്ല ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾക്ക് ഒരു ഇതായിരുന്നു കേട്ടോ, എല്ലാ റോഡും എല്ലാം അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി വീട്ടിലേക്ക് പോവുകയാണ്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ. ദേ ഞങ്ങളുടെ നാടെത്തി. ഇതാണ് നമ്മുടെ നാടെന്ന് പറയുന്നത്. ഈ ലെഫ്റ്റ് സൈഡ് കാണുന്ന റോഡ് കയറി പോയാൽ, പോക്കറ്റ് റോഡ് കയറി പോയാലാണ് എൻ്റെ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. സ്ട്രെയിറ്റ് നമ്മൾ പോകുന്നതാണ് ട്രിവാൻഡ്രം, കൊല്ലം, പത്തന പത്തനാപുരം എന്നൊക്കെ പറയുന്ന സ്ഥലത്തേക്ക് പോകുന്നതാണ് സ്ട്രെയിറ്റ് റോഡ് കേട്ടോ. ആ അപ്പോൾ ദേ ഈ ഒരു പോക്കറ്റ് റോഡ് കയറി പോകുന്നതാണ് എൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. ഇവിടെ ഏകദേശം ഒരു മുപ്പത് വീട് വീട്ടുകാർ കാണും, അത്രയും പേരേ ഉള്ളൂ കേട്ടോ. അവർക്ക് വേണ്ടിയുള്ളൊരു റോഡാണ്. ഇപ്പോൾ ഏകദേശം എല്ലാം കുളമായിട്ട് കിടക്കുകയാണ്. കയറി വന്നപ്പോൾ ഞാൻ ഓർക്കുകയും ചെയ്ത് എന്ത് പറ്റി ഈ റോഡ്, ഏകദേശം നമ്മൾ ടാറൊന്നുമല്ല, നമ്മൾ കോൺക്രീറ്റ് ചെയ്തിട്ടിരിക്കുന്ന റോഡായിരുന്നു കേട്ടോ. അപ്പം ഈ പൈപ്പ് ലൈൻ പോകാൻ വേണ്ടി എല്ലാം അവർ കുത്തി ഇളക്കി റോഡെല്ലാം നാശമായിട്ട് കിടക്കുകയാണ്. കാറ് കയറ്റി പോകാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു ഈ പ്രാവശ്യം വന്നപ്പം. അപ്പോൾ അച്ഛൻ കളിയാക്കുകയും ചെയ്തു, എന്തോ നാടി ഇത്, നിൻ്റെ വീട്ടിലോട്ട് എങ്ങനെ കയറി പോടി എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കളിയാക്കുകയും ചെയ്തു. അപ്പോൾ ദേ ഇതാണ് എൻ്റെ വീടെന്ന് പറയുന്നത്.
ഇപ്പം ഞങ്ങൾ വരുന്നത് നോക്കിയിരിക്കുകയായിരിക്കും. സാധാരണ ഞങ്ങൾ ഈ ഒരു ടൈമിൽ വരില്ല കേട്ടോ. ഇപ്പോൾ ഒരു അഞ്ച് മണി കഴിഞ്ഞതേ ഉള്ളൂ, അപ്പോഴേക്കും ഞങ്ങളിങ്ങ് വന്നു. സാധാരണ ഞങ്ങൾ എപ്പോൾ പോയാലും ആ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ എങ്ങനെ പോയാലും ഏഴ് മണിയാവും കേട്ടോ. അപ്പോൾ അവരാരും പ്രതീക്ഷിച്ചില്ല ഈ അഞ്ച് മണിക്ക് കയറി വരുമെന്ന് കേട്ടോ. മമ്മി ആ ഒരു ഇതില്ല, നീയൊക്കെ ഇപ്പോൾ വരുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ലടി എന്നൊക്കെ മമ്മി പറയുന്നുണ്ട് ഞങ്ങളോട്. പിന്നെ ദാ നിൽക്കുന്നതാണ് എൻ്റെ ബ്രദറ്. അപ്പം അവർ അവർ വന്ന് നോക്കിയിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നതിന് എന്നെ കളിയാക്കുന്നുണ്ട് കേട്ടോ. മമ്മിയും ബ്രദറും കളിയാക്കുന്നുണ്ട്. പിന്നെ ഈ വീഡിയോയിൽ ഞാൻ ഫുൾ വീഡിയോ കാണിക്കുന്നില്ല, കുറച്ച് വീഡിയോസിനി നെക്സ്റ്റ് ടൈമിൽ നമുക്ക് കാണാം. കണ്ട ഉടനെ കുഞ്ഞുമണീസിനെ രണ്ടുപേരെയും അവരങ്ങ് സ്വീകരിച്ചു. മോളെ കണ്ടിട്ട്, അതായത് എന്നെ കണ്ടിട്ട് ആർക്കും ഒരു മൈൻഡും ഇല്ലായിരുന്നു. ഞാനതിന് കുറേ പരാതിയൊക്കെ പറഞ്ഞു, നമ്മളെ കണ്ടിട്ട് ആരും മൈൻഡ് ചെയ്തില്ലല്ലോ എന്ന്. അതിന് വേണ്ടി ഞാനൊരു വീഡിയോ മീൻസ് ഒരു ഒരു സ്നേഹപ്രകടനമൊക്കെ ക്രിയേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവരെ കൊണ്ട് ക്രിയേറ്റ് ചെയ്യിക്കുന്നുണ്ട് ഇതിനകത്ത്. നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. എല്ലാവരും കയറി കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് മമ്മിയെ ഇങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് വരുത്തിയിട്ട് കെട്ടിപ്പിടിക്കുന്ന സീനൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ പറഞ്ഞ് ചെയ്യിച്ചതാണ്. കാരണം ആരും ഇല്ലേ മൈൻഡ് ചെയ്തില്ലെന്നേ. നമ്മുടെ വീടായിട്ട് നമ്മളെ മൈൻഡ് ചെയ്യില്ല, ഭർത്താവിനെ മക്കളെയാണ് മൈൻഡ് ചെയ്തത്, കൊച്ചുമക്കളെയാണ്. അപ്പോൾ അതിന് ഞാൻ വിളിച്ചു വരുത്തിയിട്ട് ദേ കണ്ടില്ലേ കെട്ടിപ്പിടിച്ച് സ്നേഹപ്രകടനമൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ വീട്ടിലേക്ക് വന്നു. ഇനി വീട്ടിൽ വന്നതിന് ശേഷമുള്ള വിശേഷങ്ങളും കാര്യങ്ങളും നമുക്ക് പുറകെ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഉടനെ നമുക്ക് കാണാം. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണുന്നത് വരേക്കും ബൈ.